തേങ്ങ അരക്കാതെ കട്ടിയായിട്ടുള്ള തേങ്ങ അരച്ച കറിനേക്കാളും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു Fish Curry ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. പാൻ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, രണ്ട് ചെറിയ സബോള, രണ്ട് വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ച കറിനേക്കാളും ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ പുളി ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മാങ്ങയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പുളി പിഴിഞ്ഞൊഴിക്കാം. പിന്നെ കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നോക്കിയിട്ട് ഒഴിക്കാം. ഞാനിവിടെ മാങ്ങയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ചമുളക് നടുകീറിയിട്ട് കൊടുക്കുക. കുറച്ച് കറി ലീഫ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വറ്റുമ്പോൾ നമുക്കിതിലോട്ട് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീനൊന്ന് നന്നായി വെന്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി കുറച്ചധികം ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു പാൻ വെക്കുക. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.